മൂന്ന് കാരച്ചെമ്മീനും പിന്നെ ഞാനും. എന്താ പരിപാടി എന്നല്ലേ? കാരവട എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കാരവട, കാരവട എന്ന് വെച്ചാൽ ഈ പരിപ്പുവട എന്നെല്ലാം കേട്ടിട്ടില്ലേ? അതുപോലെ പരിപ്പ് വടയിൽ പരിപ്പുണ്ടാവും, കാരവടയിൽ karachemmen ഉണ്ടാവും, അത്ര തന്നെ. ബാ, നമുക്ക് എന്തായാലും ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. karachemmen മാത്രമല്ല കേട്ടോ, മൂന്ന് കുഞ്ഞി ചെമ്മീനും ഉണ്ടേ. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എല്ലാ ചെമ്മീനും കൂടി ഇട്ടിട്ടെല്ലാം ചെയ്യാം കേട്ടോ. ഇത് വലിയ ചെമ്മീൻ കിട്ടിയോണ്ട് ഞാൻ വലിയ ചെമ്മീനിട്ട് ചെയ്യുന്നതെന്ന് മാത്രം. ആദ്യം തന്നെ നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതപ്പം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കിടിലൻ കാരവടയുമായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാന്നല്ലേ? ഇതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു തണ്ട് കറിവേപ്പില ചോദിച്ചപ്പോൾ ഇതാ ഒരു കറിവേപ്പില ചെടിയെ മുഴുവനായിട്ട് പിഴുതുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അമ്മ. ഞാൻ എവിടെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഈ മിക്സിൻ്റെ ജാറില്ലാണ്ട് ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ഈ കാരച്ചെമ്മീത്തിനെ മുറിച്ച് മുറിച്ച് അങ്ങോട്ടിടാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച് ഇഞ്ചി പച്ചമുളകെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പാരും മറക്കരുത്, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും തീരെ മറക്കരുത്. ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തോ. മതി, ഇത്രയും മതി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ, 5 മിനിറ്റ് മതി നമ്മളെ കാരവട തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനെ മിക്സിൻ്റെ ജാറിലേക്ക് വെച്ച് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയാൽ മതി. ഇതാ ചെമ്മീൻ നല്ല ചതഞ്ഞരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. പാവം നമ്മളെ karachemmen, നമ്മളിതാ അതിനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അന്ന് ചുട്ടെടുത്ത് ഇന്ന് ചതച്ചെടുത്ത്. ഇതാ മിക്സീൻ്റെ ജാറിന്ന് ഫുള്ളായിട്ട് ഇതാ വടിച്ചങ്ങോട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരവടയെല്ലാം ആക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആയോന്നെല്ലാം അറിയാൻ വേണ്ടി രണ്ടാൾ വന്ന് നോക്കിയിട്ടെല്ലാം പോയി കേട്ടാ. ഇനി ഇതാ സ്ഥിരം പരിപാടി, ഇലയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങ് തിരുമിക്കോ. കാരവട ഇതാ ഇങ്ങനെ എടുത്തങ്ങ് വടയാക്കി പരത്തിയെടുത്തോട്ടാ. ആവശ്യത്തിനുള്ള വലിപ്പത്തിലും വണ്ണത്തിലെല്ലാം പരത്തിയാൽ മതി. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് എന്ന് പറഞ്ഞ പോലെ ഇതാ 3 കാരച്ചെമ്മീനും കൊണ്ട് ആറാക്കുള്ള കാരവടയാന്ന് കേട്ടാ ഞാനിവിടെ പരത്തി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇതും ഒരു ടാസ്ക്കാന്ന് കേട്ടാ, ആളനുസരിച്ച് ഉണ്ടാക്കല്. ഇനി നമുക്ക് ക്ലൈമാക്സിലേക്ക് കടന്നാലോ? ഞാനെന്തിനാ ഇങ്ങനെ കൂടുതൽ പറയുന്നേ അല്ലേ? ഇതിങ്ങനെ പരത്തി വെച്ച കാരവടയാവൂലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇങ്ങനെ കാരവട ഇട്ട് കൊടുക്കണം. ഇനി അത് നല്ലോണം മൊരിയണം, എന്നാലേ മാത്രമേ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുള്ളൂ അല്ലേ? അങ്ങനെ ഇതാ തിളച്ച എണ്ണയിൽ കിടന്ന് നമ്മുടെ പാവം karachemmen വടയായി മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. എന്താ ഒരു സ്മെല്ല്, നല്ല അടിപൊളി സ്മെല്ലാണ്. സ്മെല്ലെല്ലാം പിടിച്ച് ദുർഗീന്ദ്രവും വീണ്ടും വന്നിട്ടുണ്ട്. കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ, ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇതാ കാരച്ചെമ്മീത്തിന്റെ ഒരു വശം മൊരിഞ്ഞ് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൊരിവ് കൂടി പോയോന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടാ. നമ്മളിത് വീട്ടിൽ സ്ഥിരമാക്കുന്നതാണ് കേട്ടാ. അച്ഛൻ വലപ്പണിക്ക് പോയിട്ട് ചെമ്മീനെല്ലാം കൊണ്ടുവരുമ്പോൾ ഒരു ചെമ്മീനും രണ്ട് ചെമ്മീനെല്ലാം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് മക്കൾക്ക് കൊടുക്കും കേട്ടാ. ഇതാ നമ്മുടെ കാരവടയെല്ലാം ആയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അലങ്കാരപ്പണിയെല്ലാം ഞാൻ വീണ്ടും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റർമാർക്ക് കൊണ്ട് കൊടുക്കാം കേട്ടാ. ഇതാ ഇവിടെ കുറച്ച് ടെസ്റ്റർമാർ ഇരിക്കുന്നുണ്ട്. ഈ തവണ ഞാൻ സ്ഥിരം ടെസ്റ്ററെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടാ. അച്ഛനും അമ്മയും പിന്നെ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളുമാണ് കേട്ടാ ടെസ്റ്റർ.
ഇന്ദ്രുവിന് ചൂടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടാ. തിന്ന് നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ടേസ്റ്റാന്ന് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടാ. സൂപ്പർ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടാ. ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടാ. സംഭവം കിടുവാന്നേ, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എല്ലാം പറയണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ.